ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പൗവത്തിൽ പിതാവിന് തെറ്റുപറ്റി. നമ്മൾ പൗവത്തിൽ പിതാവിനെയും അദ്ദേഹത്തിന്റെ കൽദായവാദികളെയും തിരുത്തും. ഇത് ജീവൻ ഫിലിപ്പ് എന്ന് പറഞ്ഞ ഒരു ആളുമായിട്ട് ഏകം ന്യൂസിലൊരു അഭിമുഖമുണ്ടായിരുന്നല്ലോ, എറണാകുളം വിമതർ നടത്തിയ ഏകം ന്യൂസിൽ. അതിൽ വന്ന ആ അഭിമുഖത്തിന്റെ രണ്ട് അല്ലെ ആ അഭിമുഖത്തിന്റെ ഞാൻ മറുപടികൾ രണ്ട് മറുപടികൾ ഞാൻ നൽകിക്കഴിഞ്ഞു. ഈ പാഹ്ലവി എന്ന് പറഞ്ഞ ലിപി അതിന്റെ വെളിച്ചത്തിലാണ് മാനിക്കേസും പറയണേ. അതിന്റെ മണ്ടത്തരങ്ങളൊക്കെ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു. ഈ പേഗനിസമാണ് പാഹ്ലവി എന്നുള്ള പറയുന്ന ആ ലിഖിതത്തിലുള്ളത്. അത് വിജാതി ആരാധനയാണ്, അതാണ് പൗവത്തിൽ പിതാവ് പ്രോത്സാഹിപ്പിച്ചത് എന്നെല്ലാമാണ് ഈ ജീവൻ ഫിലിപ്പ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ അഭിമുഖത്തിന്റെ മൂന്നാമത്തെ ആ അഭിമുഖത്തിൽ മറുപടി കൊടുക്കുന്ന മൂന്നാം ഭാഗമാണ് ഞാനിപ്പോൾ ഇതിൽ അവതരിപ്പിക്കുന്നത്. ഈ അവതാരകൻ, ഈ വിമതരുടെ ഏക ന്യൂസിലെ അവതാരകൻ ചോദിക്കുകയാണ്, അപ്പോൾ മൈലാപ്പൂരിൽ കണ്ടെത്തിയ അതേ കുരിശാണ് ശ്രീലങ്കയിലെ പഴയ സിലോണിലെ അനുരാധപുരത്തും അല്ലേ ജീവൻ ഫിലിപ്പ്? അതിൽ അനുരാധപുരത്ത് എഴുത്തുകളില്ല, പാഹ്ലവി എഴുത്തുകളില്ല, മുകളിൽ പ്രാവില്ല. പക്ഷെ അതിൻ്റെ ആകൃതി കൊണ്ട് അത് മാനിക്കാൻ കുരിശാണെന്ന് അനുമാനിക്കാം. അപ്പോൾ പ്രാവ് വേണമെന്ന് നിർബന്ധമില്ല, പാഹ്ലവി എഴുത്ത് വേണമെന്ന് നിർബന്ധമില്ല, അല്ല അല്ലാതെയും അത് മാനിക്കാനാകും. ഈ മൈലാപ്പൂരിലെ മാർത്തോമ സ്ലീവ മാനിക്കാനാണ് നിയമിച്ച നിശ്ചയിച്ചത് ആ എഴുത്തുകൊണ്ടാണ് കേട്ടെ, പാഹ്ലവി എഴുത്തുകൊണ്ട്. അനു അനുരാധപുരത്ത് അതിൻ്റെ ഷേപ്പ് മതി, രൂപം മതി, എഴുത്തും വേണ്ട, പ്രാവും വേണ്ട. അപ്പൊ അവതാരകൻ, സ്വാഭാവികമായിട്ടും പേർഷ്യയിൽ നിന്ന് കച്ചവടത്തിന് വന്നവർ ഇന്ത്യയിലും ശ്രീലങ്കയിലും വന്നവർ കൊണ്ടുവന്ന കുരിശാണിത്. ജീവൻ ഫിലിപ്പ്, തീർച്ചയായും ജീവൻ ഫിലിപ്പ് ഉണ്ടായിരുന്നു ഈ പേർഷ്യയിൽ നിന്ന് വന്ന കച്ച കച്ചവടക്കാരുടെ കൂടെ ഈ കുരിശും താങ്ങി പിടിച്ചു കൊണ്ടുവരാനായിട്ട്. അവതാരകൻ, അല്ലാതെ തോമാശ്ലീഹ കൊണ്ടുവന്ന കുരിശല്ല എന്ന് വ്യക്തമായി തെളിയിക്കാം. ഈ ഇത് തോമാശ്ലീഹ കൊണ്ടുവന്ന കുരിശല്ല എന്ന് വ്യക്തമാണ്, വ്യക്തമായി തെളിയിക്കാം. അവതാരകൻ ചോദിക്കുകയാണ്. നമുക്ക് ചിരിച്ചിരിച്ച് മണ്ണ് കപ്പാൻ തോന്നുന്നില്ലേ ഇവരുടെ ഈ തമാശ കേട്ടിട്ട്? എന്തൊരു വിവരക്കേടാണ് ഇവർ എഴുന്നള്ളിക്കുന്നത്. ആരെങ്കിലും ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ തോമാശ്ലീഹ കൊണ്ടുവന്നതാണ് മാർ തോമസ് ലീവാന്ന്? ആരെങ്കിലും ഏതെങ്കിലും മെത്രാനോ ജനങ്ങളോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ തോമാശ്ലീഹ കൊണ്ടുവന്ന കുരിശാണ് മാർ തോമസ് ലീവാന്ന്? പക്ഷെ ഇങ്ങനെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് അൽമായരെ പറഞ്ഞു പറ്റിച്ചോണ്ടിരിക്കുന്നത്. പൗവത്തിൽ പിതാവ് പറഞ്ഞു, ഈ കുരിശ് മാർത്തോമാ സ്ലീവ തോമാശ്ലീഹ പാലസ്തീനായിൽ നിന്ന് പേർഷ്യയിലൂടെ വന്നപ്പോൾ കൊണ്ടുവന്നതാണെന്ന്, നമ്മളത് തെളിയിച്ചിരിക്കുന്നു അല്ലെന്ന്. ഇങ്ങനെയാണ് അവർ പറഞ്ഞ് പറ്റിക്കണേ.
കൽദായരുടെ വാദങ്ങളൊക്കെ നമ്മൾ പൊളിച്ച് പൊളിച്ചടങ്ങിയിരിക്കുന്നു. കൽദായവാദികൾ എന്താ പറഞ്ഞത്? തോമാസ് ലീഹ പേർഷ്യയിൽ നിന്നും കൊണ്ടുവന്നതാണ് മാർ തോമാസ് ലീഹ. ഏതെങ്കിലും കൽദായവാദികൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ കൽദായ സുറിയാനി കത്തോലിക്ക സഭയിൽപ്പെട്ടവരാണ്. സീറോ മലബാർ സഭ എന്ന് പറഞ്ഞാൽ സുറിയാനി കത്തോലിക്ക സഭ, അത് കൽദായ കത്തോലിക്ക സഭയാണ്. സുറിയാനി കൽദായ കത്തോലിക്ക സഭയാണ്. ആ സഭയിൽ പെട്ടവർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പൗവത്തിൽ പിതാവ് പറഞ്ഞിട്ടുണ്ടോ? ഒരു കൽദായവാദിയും പറയില്ല, പൗവത്തിൽ പിതാവും പറയില്ല, സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറഞ്ഞ സീറോ മലബാർ സഭയിൽ ആരും അങ്ങനെ പറയില്ല. ഇവര് ഈ അവതാരകനും ജീവൻ ഫിലിപ്പും അവർക്കെല്ലാം കൃത്യമായ അജണ്ടയുണ്ട് ഈ അഭിമുഖത്തിൽ. അതിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാനുള്ള ശ്രമം ജീവൻ ഫിലിപ്പ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും നിങ്ങൾ ചോദിക്കും കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തോസ് പ്ലവുത്തസ് എന്ന സമുദ്രസഞ്ചാരി ശ്രീലങ്കയില് കല്യാണില് മലയില് ക്രിസ്ത്യാനികളെ കണ്ടല്ലോ എന്ന് കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തസ് കണ്ടല്ലോ. ഈ കോസ് കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തസ് ആരാണെന്നും അത് ഇന്ത്യ സന്ദർശിച്ചു എന്നുമുള്ള പഠനം ഇന്ന് കിട്ടും. അദ്ദേഹം കേരളത്തിലോ പഴയ തമിഴകത്തോ വന്നിട്ടില്ല. എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്കൊരു വളരെ ചെറിയൊരു അഭ്യർത്ഥന. നിങ്ങൾ ഗൂഗിളിൽ വിക്കിപീഡിയ എടുത്തിട്ട് വെറുതെ ഒന്ന് അടിച്ചു നോക്കുക, കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തസ്, കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തസ് നിങ്ങളൊന്ന് അടിച്ചു നോക്കുക. അവിടെ ഇങ്ങനൊരു വചനം കാണാം: His description of India and Ceylon during the sixth century is invaluable to the historians. അതായത് ജീവൻ ഫിലിപ്പിനെ പോലുള്ളവർക്ക് ഈ ഈ ഇംഗ്ലീഷ് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അവർക്ക് ഞാൻ മലയാള പരിഭാഷ നൽകുകയാണ്. ആറാം നൂറ്റാണ്ടിലെ ഇന്ത്യയെയും ആറാം നൂറ്റാണ്ടിലെ ഇന്ത്യയെയും സിലോണിനെയും കുറിച്ചുള്ള കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തസിന്റെ വിവരണം ചരിത്രകാരന്മാർക്ക് അമൂല്യമാണ്, വിലയേറിയതാണ്. ജീവൻ ഫിലിപ്പിന് അത് വിലയേറിയതല്ല. കാരണം ജീവൻ ഫിലിപ്പ് ഇങ്ങനെ ഒരു വസ്തുനിഷ്ഠമായി ചരിത്രം അന്വേഷിക്കുന്നവനോ സത്യം അന്വേഷിക്കുന്നവനോ അല്ല. മറിച്ച് ഈ വിമതരുടെ ഏകൻ ന്യൂസിന് വേണ്ടി വിടുപണി ചെയ്യുന്നവനാണ്. ഇനി ഈ കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തസിനെ കുറിച്ചുള്ള വിവരണം നിങ്ങളൊന്ന്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരാണ് ക്രിസ്ത്യൻ ടോപ്പോഗ്രഫി. ഈ കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തസ്, ഇൻഡിക്കോപ്ലവുത്തസ് എന്ന വാക്കിന്റെ അർത്ഥം ഇന്ത്യ സന്ദർശിച്ചവനെന്നാണ്. അപ്പോൾ കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തസ് എന്ന ആ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് ക്രിസ്ത്യൻ ടോപ്പോഗ്രഫി എന്നാണ്. ആ പുസ്തകത്തെക്കുറിച്ചുള്ള വിവരണം കൂടി അവിടെ കാണാം. നിങ്ങൾ നോക്ക്, അവിടെ ഇതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Christian Topography is a six century work, one of the earliest essays in scientific geography written by a Christian author. ആറാം ശതകത്തിലെ ഒരു പുസ്തകമായ ക്രിസ്ത്യൻ ടോപ്പോഗ്രഫി ഒരു ക്രിസ്തീയ രചയിതാവ് എഴുതിയ ഏറ്റവും പ്രാചീനമായ ശാസ്ത്രീയ ശാസ്ത്രീയ ഭൂമിശാസ്ത്രങ്ങളിൽ ഒന്നാണ്. അതായത് ഈ ജീവൻ ഫിലിപ്പിനെ പോലെ തട്ടിക്കൂട്ട് പുരാവസ്തു ഗവേഷകനല്ല ഈ കോസ്മോസ് ഇൻഡിക്കോപ്ലവുത്തസ്.
ശാസ്ത്രീയ ഭൂമിശാസ്ത്രങ്ങളിൽ ഒന്നാണ് ആറാം നൂറ്റാണ്ടിലെ കോസ്മോസ് ഇൻഡിക്കോപ്ലൗത്തസ് എഴുതിയ ക്രിസ്ത്യൻ ടോപ്പോഗ്രാഫി. ഇനി ഈ കോസ്മോസ് ഇൻഡിക്കോപ്ലൗത്തസിനെ കുറിച്ചുള്ള ഒരു കാര്യം കൂടി. He had travelled over much of the Red Sea and as far as modern Sri Lanka in India. Cosmos proves to be an interesting, reliable guide. Cosmos ഇൻഡിക്കോപ്ലൗത്തസിന്റെ യാത്രകളെക്കുറിച്ച് ഉള്ള ഒരു ഒരു ഡിസ്ക്രിപ്ഷനാണ്, വിവരണമാണ്. ചെങ്കടലിന് ചുറ്റും മുഴുവനും ആധുനിക ശ്രീലങ്കയും ഇന്ത്യയും അദ്ദേഹം സന്ദർശിച്ചു. താല്പര്യം ജനിപ്പിക്കുന്നതും വിശ്വസിക്കാൻ കൊള്ളാവുന്നതുമാണ് കോസ്മോസ് ഇൻഡിക്കോപ്ലൗത്തസ്. ജീവൻ ഫിലിപ്പിനെ പോലെ നമ്പാൻ പറ്റാത്തവനോ തൽപര കക്ഷിയോ അല്ലെന്ന് ചുരുക്കം. അപ്പൊ ഈ ജീവൻ ഫിലിപ്പ് പറഞ്ഞത് മുഴുവൻ തെറ്റല്ലേ? ഈ കോസ്മോസ് ഇൻഡിക്കോപ്ലൗത്തസ് ഇന്ത്യ സന്ദർശിച്ചിട്ടില്ല, ഇവർ ക്രിസ്ത്യാനികളെ കണ്ടിട്ടില്ല എന്ന് ഇങ്ങനെ പച്ചയ്ക്ക് നുണ പറയാമോ? ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് മാണിപ്പറമ്പിലച്ചൻ വിശ്വസിക്കാനല്ല. നിങ്ങളെല്ലാവരും ഗൂഗിളും വിക്കിപീഡിയ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, വെറുതെ ടൈപ്പ് ചെയ്ത് നോക്കൂ. ഞാൻ പറയുന്നതാണോ ഈ ജീവൻ ഫിലിപ്പ് പറയുന്നതാണോ സത്യം എന്ന് അവിടെ കാണാം. ജീവൻ ഫിലിപ്പ് വീണ്ടും പറയാണ്, പണ്ട് നമുക്ക് വിവരങ്ങൾ കൈമാറിയവർ അവർക്ക് മാനിക്കായന്മാരെയും ക്രിസ്ത്യാനികളെയും തിരിച്ചറിയാൻ പറ്റിയില്ല. കാരണം ഇരു കൂട്ടരും കുരിശുപയോഗിക്കുന്നുണ്ട്. ജീവൻ ഫിലിപ്പെ, ക്രിസ്തുവർഷം പത്താം നൂറ്റാണ്ടില് മാനിക്കേസം ചൈനയിൽ എത്തിയതിന് ശേഷമാണ് ഈശോ ബുദ്ധ അല്ലെങ്കിൽ ബുദ്ധ ഈശോ എന്ന് എന്നവർ ഈശോയെ വിളിക്കാൻ തുടങ്ങിയതും മാനിയുടെ കുരിശ് എന്ന് താങ്കൾ പറഞ്ഞ കുരിശ് അവർ ഉപയോഗിക്കാൻ തുടങ്ങിയതും പത്താം നൂറ്റാണ്ടിലോ പതിനൊന്നാം നൂറ്റാണ്ടിലോ. നിങ്ങൾക്ക് ആർക്കും ഇത് രേഖകൾ പരിശോധിക്കാം, ഇന്റർനെറ്റിൽ പോകാം, ഗൂഗിളിലോ വിക്കിപീഡിയയിലൊക്കെ പോയാൽ മനസ്സിലാകും. കാരണം മാനി അവതരിപ്പിച്ച തരത്തിലുള്ളൊരു ഈശോ ചൈനക്കാർക്ക് പരിചയമില്ലായിരുന്നു. അതുകൊണ്ടാണ് ബുദ്ധ ഈശോ എന്ന് വിളിച്ചത്. അവർക്ക് ബുദ്ധനെ പരിചയമുണ്ട്, ബുദ്ധ ഈശോ എന്ന് വിളിച്ചത്. മാത്രമല്ല, ഈ മാനി കുരിശിൽ മരിച്ചതായി ഇന്ന് വരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. മറിച്ച് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. എന്താണ്? കാരാഗ്രഹത്തിൽ മർദ്ദനമേറ്റാണ് അദ്ദേഹം മരിച്ചത്. മരിച്ചതിന് ശേഷം തല വെട്ടിയെടുത്തിട്ട് പട്ടണ കവാടത്തിൽ കൊണ്ടുപോയി തൂക്കിയിടുകയായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അതിനേക്കാൾ രസം, കുരിശിനെ കുറിച്ച് മാനി മിണ്ടിയിട്ടേയില്ല. കുരിശിനെ കുറിച്ച് മാനി മിണ്ടിയിട്ടേയില്ല. ഈശോയെക്കുറിച്ച് വെളിച്ചം, ചന്ദ്രൻ, രക്ഷകൻ എന്നാണ് മാനി പറഞ്ഞത്. ഈശോയെക്കുറിച്ച് അല്ലേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: രക്ഷയുടെ ദൈവം, വെളിച്ചത്തിന്റെ ദൈവം, ചന്ദ്രന്റെ ദൈവം എന്നാണ് മാനി ഈശോയെ വിളിച്ചത്. ഈ ബുദ്ധ ഈശോ എന്ന് ചൈനക്കാരെ വിളിക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. മധ്യപ്രദേശിലെ ചിത്രകൂട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ചിത്രകൂട് രാമനും സീതയ്ക്ക് ഒളിച്ചിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലമാണിത്. ആ ചിത്രകൂട് ഞാൻ പോയിട്ടുണ്ട്. അവിടെ ഒരു മ്യൂസിയമുണ്ട്. അവിടെ ദശാവതാരം അവതരിപ്പിച്ചിട്ടുണ്ട് മ്യൂസിയത്തിൽ. ആ നമ്മൾ ഒമ്പതാമത്തെ അവതാരത്തിൽ നമ്മൾ ബുദ്ധനാണ്, ബുദ്ധൻ. പത്താമത്തെ അവതാരം നമ്മളെ ഞെട്ടിച്ച് കളയും. അവിടെ ഈശോ കുരിശിൽ തൂങ്ങിക്കിടക്കുന്നു. അതിന് താഴെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, tenth incarnation Jesus son of Buddha. പത്താമത്തെ അവതാരം, ദശാവതാരത്തിൽ പത്താമത്തെ അവതാരം ഈശോ ബുദ്ധന്റെ മകൻ, ബുദ്ധന്റെ മകനായ ഈശോ.
ഇങ്ങനെയാണ് അവിടെ നിങ്ങൾ ഈ ചിത്രകൂട് എന്ന് പറയുന്ന നമ്മുടെ മധ്യപ്രദേശിലെ സ്ഥലമാണ്. അപ്പൊ അവിടെ ഈ ചിത്രകൂടിൽ ഉള്ള മ്യൂസിയത്തിൽ കണ്ട കാര്യം ഞാൻ പറയണേ. അപ്പൊ ഈ ബുദ്ധ ഈശോ, ഈശോ ബുദ്ധൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ രീതികളുണ്ടായിരുന്നു. അതൊക്കെ വരുന്നത് പത്താം നൂറ്റാണ്ടിന് ശേഷമാണ്. ക്രിസ്തുവർഷം പത്താം നൂറ്റാണ്ട് പതിനൊന്നാം നൂറ്റാണ്ടിന് ശേഷമാണ് ഈ സംഗതികളൊക്കെ ഉണ്ടാകുന്നത്. അതാണ് ഒന്നാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാണ്ടിലും കാര്യങ്ങളായിട്ട് ജീവൻ ഫിലിപ്പ് അവതരിപ്പിക്കുന്നത്. ഞാൻ ആവർത്തിക്കുക, മാനിക്കേശത്തിലെ ഈശോയുടെ ഏറ്റവും പ്രാചീനമായ ചിത്രം ക്രിസ്തുവർഷം പത്ത് പതിനൊന്ന് നൂറ്റാണ്ടിലേതാണ്. മാനിക്കേശത്തിലെ ഈശോയുടെ ഏറ്റവും പ്രാചീനമായ ചിത്രം ക്രിസ്തുവർഷം പത്തോ പതിനൊന്നോ നൂറ്റാണ്ടുകളിലാണ്. മാർത്തോമ സ്ലീവ ക്രിസ്തുവർഷം അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റി അൻപത് കാലയളവിലെയാണ്. അതായത് ചൈനയിലെ മാനിക്കയും കുരിശെന്ന് പറയുന്ന ഈ ജീവൻ ഫിലിപ്പ് കൊണ്ടുവരുന്ന തെളിവുണ്ടല്ലോ, അതിന് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പോ മുന്നൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പോ ഉള്ളതാണ് മൈലാപ്പൂരിലെ മാർത്തോമ സ്ലീവ. അപ്പൊ ഇതെങ്ങനെ മാനിക്കാനാവും? അവതാരകൻ ഈ ഏകം ന്യൂസിൽ പാഹ്ലവി കുരിശിന്റെ പടികൾ ഗാഗുൽത്തായിട്ടും പ്രാവ് പരിശുദ്ധാത്മാവായിട്ടും കുരിശ് ക്രിസ്തുവിന്റെ ഉത്ഥാനവുമായി മായിട്ടും ബന്ധപ്പെടുത്തി മാനിക്കൈൻ കുരിശിന് ദൈവശാസ്ത്രം എഴുതാൻ മരണമടഞ്ഞ പൗവത്തിൽ പിതാവിന് സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ചിഹ്നങ്ങളും മൃഗങ്ങളുമെല്ലാം ഇവിടെ നടക്കുന്നത് തീർച്ചയാ അങ്ങനെ പറഞ്ഞു പോകുകയാണ്. ഇവിടെ നടക്കുന്നത് തീർച്ചയായിട്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു മൂവ്മെന്റ് ആണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതിന് ജീവൻ ഫിലിപ്പ് കൊടുക്കുന്ന മറുപടി, എനിക്ക് തോന്നുന്നത് പൗവത്തിൽ പിതാവ് അടക്കമുള്ളവർക്ക് തെറ്റിപ്പോയി, അത് തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇന്ന് കൽദായവാദം മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ കാപ്പകളിലും അവരുടെ മധുബഹയിലെ അൾത്താരയിലും കുർബാന ചൊല്ലുന്ന തബലയത്തിലുമൊക്കെ വെക്കുന്ന കുരിശ് എന്ന് പറയുന്നത് ക്രിസ്തുമതത്തിന് എതിരാളിയായിരുന്ന പേഗനിസത്തിലെ നോസ്റ്റിസിസം പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരാളുടെ ഓണ്ടോളജിക്കൽ പ്രിൻസിപ്പിൾസ് ആലേഖനം ചെയ്തിരിക്കുന്ന കുരിശാണ്. അത് സങ്കടകരമായ വസ്തുതയാണ്. സാധാരണ മനസ്സ് വിശ്വാസികൾക്ക് അത് മനസ്സിലാകാത്തത് കൊണ്ടാണ് അവർ അത് സ്വീകരിക്കുന്നത്. ഓർത്തഡോക്സ് സഭ ഇതിനെ ഒഫീഷ്യലായി സ്വീകരിക്കുന്നില്ല. യാക്കോബായ സഭ ഇതിനെ അംഗീകരിക്കുന്നില്ല. ലത്തീൻ സഭ ഇതിനെ അംഗീകരിക്കുന്നില്ല. ഇതിനെ അംഗീകരിക്കുന്ന പ്രബല സഭ സീറോ മലബാർ സഭയിലെ ചങ്ങനാശ്ശേരി കൽദായി വിഭാഗം മാത്രമാണ്. ഓർത്തഡോക്സ് സഭയിൽ ചില വൈദികർ പ്രാകാരം പോലെ സ്ഥലത്ത് ഈ കുരിശ് കൊണ്ടുപോകും, ചിലർ മധുബകയിൽ വെക്കും. എങ്കിലും അവരുടെ മെയിൻ കുരിശുണ്ടല്ലോ, തടിക്കുരിശ്, അതിൻ്റെ അടുത്ത് വെക്കില്ല. അവതാരകൻ, അവരുടെ ഓർത്തഡോക്സുകാരുടെ സൈഡെല്ലാം ക്ലാവർ രൂപമാണ്. ജീവൻ ഫിലിപ്പ്, അത് അർമേനിയയിൽ നിന്ന് വന്ന പേർഷ്യൻ കുരിശായി തെറ്റിദ്ധരിച്ചതാണ്. അതൊന്നും മാർത്തോമ കുരിശോ പഹലവി കുരിശോ ആയി ബന്ധമില്ല. നിലവിളക്കിന് മുകളിൽ സ്ലീവ വയ്ക്കും, തിരികൊളുത്തും, പക്ഷേ ഔദ്യോഗികമായി ഉപയോഗിക്കില്ല.
ഈ പൗവത്തിൽ പിതാവിന് തെറ്റുപറ്റി പൗവത്തിൽ പിതാവാണ് ഈ മാർത്തോമ സ്ലീവ കത്തോലിക്ക സഭയിൽ ഉപയോഗിച്ച് തുടങ്ങിയതും അതിന് വ്യാഖ്യാനം കൊടുത്തതുമെന്നാണ് ജീവൻ ഫിലിപ്പിന്റെ ഈ വാദത്തിന്റെ ചുരുക്കം. അതായത് പൗവത്തിൽ പിതാവിന് തെറ്റിപ്പോയി, ആ പൗവത്തിൽ പിതാവിനെ പിന്തുടർന്ന കൽദായവാദികൾക്ക് തെറ്റിപ്പോയി. കൽദായ പൗവത്തിൽ പിതാവാണ് ഈ മാർത്തോമ സ്ലീവ ആ ഇല്ലേ നമ്മുടെ സ്ലീവയാണെന്ന് പ്രഖ്യാപിച്ചതും എന്നൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പറഞ്ഞ പോക്ക്. ഈ ജീവൻ ഫിലിപ്പിന്റെ വിവരമില്ലായ്മയ്ക്ക് ഒരു തെളിവ് ഞാൻ നൽകാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതില് റോമിൽ നിന്ന് അച്ചടിച്ച് വന്ന ഓർദോ ഞാൻ നിങ്ങളെ പല പ്രാവശ്യത്തെ കാണിച്ചിട്ടുണ്ട് എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ. ഇപ്പം ഞാൻ യു എസിലായതുകൊണ്ട്, അമേരിക്കയിലായതുകൊണ്ട് അതിരിക്കുന്നത് പോളണ്ടില്ല. അപ്പോൾ ഇപ്പം എനിക്കത് കാണിക്കാൻ നിവൃത്തിയില്ല. ഞാൻ വേറെ വീഡിയോയിൽ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ ഇനിയും കാണിക്കാം. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതില് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതില് അച്ചടിച്ച് വന്ന ഓർദോയിൽ മാർത്തോമ സ്ലീവ് സ്ലീവ് ഉപയോഗിക്കണമെന്നുള്ള കൃത്യമായ നിർദ്ദേശമുണ്ട്. ഇതേക്കുറിച്ച് ഞാൻ ലിറ്റർജിയെക്കുറിച്ചുള്ള എൻ്റെ പഠനത്തിൽ ഞാൻ നൽകിയിട്ടുണ്ട്, മുമ്പ് നൽകിയിട്ടുണ്ട്. നിങ്ങളെല്ലാ വീഡിയോയും കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സൗകര്യം ഉണ്ടാകണമെന്നില്ല, പക്ഷെ അതൊക്കെ ഇത് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതുകൊണ്ട് കാണണം. ഈ മാർത്തോമ സ്ലീവ ഉപയോഗിക്കണം, സഭയിൽ ഔദ്യോഗികം ഉപയോഗിക്കണമെന്ന് റോമിൽ നിന്ന് നിർദ്ദേശം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ് ഔദ്യോഗിക നിർദ്ദേശം. പൗവത്തിൽ പിതാവ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്, വൈദികനായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതില് റോമിൽ നിർദ്ദേശം വന്നതിന് ശേഷമാണ് പൗവത്തിൽ പിതാവ് അച്ഛനായത്, പിതാവായിട്ടില്ല. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മെത്രാനായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്, എൺപത്തഞ്ച് വരെ. ചങ്ങനാശ്ശേരിയിൽ മെത്രാപ്പൊലീത്തയായത് എൺപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ. അതായത് പൗവത്തിൽ പിതാവ് സെമിനാരി പഠിക്കുന്ന കാലത്ത്, പൗവത്തിൽ പിതാവ് എന്ന് പറയുന്ന അതിനു മുമ്പ്, വൈദികനാകുന്നതിന് മുമ്പ് സെമിനാരി പഠിക്കുന്ന കാലത്ത് റോമിൽ നിർദ്ദേശം വന്നു. അപ്പോൾ ഒരു സെമിനാരിക്കാരനെ ഇനിയിപ്പോൾ അത് പറയാലോ, വത്തിക്കാനെ സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ പൗവത്തിൽ പിതാവ് ഒരു ഗംഭീര ആളാണല്ലോ, അദ്ദേഹത്തെ നമ്മൾ നമിക്കണ്ടേ? ഏത് അച്ഛനാകുന്നതിന് മുമ്പ് റോമിനെ സ്വാധീനിച്ച് മാർത്തോമ സ്ലീവ ഉപയോഗിക്കാനായിട്ട് പറഞ്ഞു എന്നൊക്കെ പറയോ ഇവര്? ഈ എന്തറിഞ്ഞിട്ടാണ് ജീവൻ ഫിലിപ്പും ഈ ഏക ന്യൂസും ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഈ വെച്ച് കാച്ചുന്നത്, നുണകൾ വെച്ച് കാച്ചുന്നത്? ഈ വിവരമുള്ളവര് ലോകത്തുണ്ട് എന്നവർ വിചാരിക്കണ്ടേ ചുരുങ്ങിയ പക്ഷം? അത് എറണാകുളത്തെ വിമതർ ചിന്തിക്കാറില്ല. കാരണം അവർ വിചാരിച്ചിരിക്കുന്നത് അവരുടെ അടിമകളാണ് കേൾക്കുന്നവർ മുഴുവനാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായര് മുഴുവൻ അവരുടെ അടിമകളാണെന്ന് അവർ വിചാരിക്കുന്നു. അതുകൊണ്ട് യജമാനം പറയുന്ന അപ്പാടനുസരിക്കുന്ന അടിമകൾ. അങ്ങനെയല്ല ഇപ്പോ, അങ്ങനെയല്ല, അന്നുമല്ല ഇപ്പോഴും അല്ല. ഈ ശാസ്ത്രീയ നുണ പറയാനായിട്ട്, ശാസ്ത്രീയമായിട്ട് നുണ പറയാൻ ഈ ഇവർക്ക് കഴിയുള്ളൂ, ഈ ഏക ന്യൂസിൽ വന്നിരിക്കുന്ന നിരീശ്വരന്മാർക്ക്. പിന്നെ മാർത്തോമ സ്ലീവ, അത് സീറോ മലബാർ സഭയുടെ സ്വത്ത് ബോധത്തിന്റെയും തനത് ദൈവശാസ്ത്രത്തിന്റെയും പ്രതീകമാണ്. അതായത് നമ്മുടെ സഭ മാത്രം ഉപയോഗിക്കുന്നത്, മറ്റ് സഭകൾ ഉപയോഗിക്കാറില്ല. ലത്തിൻ സഭയിലുള്ളവർ ഗ്രീക്ക് കുരിശ് ഉപയോഗിക്കാറുണ്ടോ? നെസ്റ്റോറിയൻസ് ലത്തിൻ കുരിശ് ഉപയോഗിക്കാറുണ്ടോ? എന്ന് എന്ന് കരുതി ആ കുരിശുകളൊന്നും പാഷാണ്ഡതയല്ല. സി എം സി കന്യാസ്ത്രീകൾ ഉപയോഗിക്കുന്ന കുരിശാണോ ക്ലരീഷ്യൻസ് ഉപയോഗിക്കുന്നത്? ക്ലാരക്കാർ അവർ രണ്ടുപേരും ഉപയോഗിക്കുന്ന കുരിശാണോ ഹോളി ഫാമിലിക്കാരോ എസ് എ ബി എസോ ഒക്കെ ഉപയോഗിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഒരു കുരിശ് മറ്റൊരു കുരിശ് ഇല്ലേ പാഷാണ്ഡതയാന്ന് പറയോ? കുരിശ് എന്ന് പറഞ്ഞ മഹാരഹസ്യത്തിന്റെ ഓരോ ചെറിയ ചക്രവാളങ്ങൾ അവതരിപ്പിക്കുകയാണ് വിവിധ തരത്തിലുള്ള രൂപത്തിലുള്ള കുരിശുകൾ. മാർത്തോമ നസ്രാണികൾ തങ്ങളുടെ പൗരസ്ത്യ ദൈവശാസ്ത്രവും വിശ്വാസവും വിളംബരം ചെയ്യുന്ന മാർത്തോമ സ്ലീബയാണ് ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കുന്നത്. അത് സീറോ മലബാർ സഭയുടെ, പേർഷ്യൻ സഭയുടെ പോലുമല്ല, സീറോ മലബാർ സഭയുടെ തനത് സ്വത്വമാണ്, തനത് ഔദ്യോഗിക ചിഹ്നമാണ്. ഇനി ഞാൻ മുമ്പ് പറഞ്ഞൊരു കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പി വി മാത്യു ആണ് ഇത് മാനിക്കാനാണെന്ന് ആദ്യമായിട്ട് പ്രഖ്യാപിച്ചത്. തൊണ്ണൂറുകളിൽ പി കെ മാത്യു, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജീവൻ ഫിലിപ്പും ഏകൻ ന്യൂസും. അന്നും ഏകൻ ന്യൂസൊക്കെ തന്നെ. അസീസി മാസികയും സത്യദീപമാണ് അന്ന് ഏറ്റുപിടിച്ചത്. ഇപ്പൊ ഏകൻ ന്യൂസ് സത്യദീപത്തിലുണ്ട്. ഈ മാർത്തോമ സ്ലീബ മാനിക്കായനാണെന്ന് പറയുന്നൊരു വിവരമാണ്. എന്നിട്ട് ഈ കുറച്ച് പേരെ ചട്ടം കെട്ടിച്ച് കൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് എന്താ ഉണ്ടായത്? എഴുപതുകളിൽ ഏതാനും പള്ളിയിൽ മാത്രമായിരുന്നു മാർത്തോമ സ്ലീബ. തൊണ്ണൂറുകളിൽ അത് അനേകം പള്ളികളിലായി. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒഴികെ ബാക്കി മിക്കവാറും എല്ലായിടത്തുമായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലാകാനുള്ള ഒരു സൂചനയാണ് ഈ ജീവൻ ഫിലിപ്പിനെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. പണ്ട് പി വി മാത്യുവിനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോയി, അപ്പോൾ കുറേ പള്ളികളിൽ കൂടി മാർത്തോമ സ്ലീബ വന്നു. പിന്നെ പി കെ മാത്യുവിനെ എഴുന്നള്ളിച്ച് കൊണ്ട് നടന്നു, അസീസിയും സത്യദീപും ഒക്കെ. അപ്പോൾ അനേകം പള്ളികളിലായി. ഇപ്പൊ ജീവൻ ഫിലിപ്പിനെ സത്യദീപും ഏകന്യൂസും എഴുന്നള്ളിച്ച് കൊണ്ട് നടക്കുന്നു. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലും മാർത്തോമ സ്ലീബ വരുമെന്ന കാര്യം ഉറപ്പായി. ഇത് സംഭവിക്കൂ. ദൈവത്തിന്റെ രീതി അങ്ങനെയാണ്. ദൈവത്തിന്റെ രീതി അങ്ങനെയാണ്. അത് മനസ്സിലാക്കാൻ അവർക്ക് ഇനിയും കണ്ണു തുറന്നിട്ടില്ല, ഹൃദയം ജ്വലിച്ചിട്ടുമില്ല. ഈ സാധാരണക്കാരെ കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, സാധാരണ വിശ്വാസികളെക്കുറിച്ച്. എൻ്റെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ, അഭിമുഖം, അത് ഞാൻ തർജ്ജമ ചെയ്തിട്ടുണ്ട്, ബിബ്ലിയയിൽ കിട്ടും ആളൊരു. അതിനകത്ത് അദ്ദേഹം പറയുകയാണ്, എന്താണ് ഈ മാർപ്പാപ്പയുടെ അപ്രമാദിത്വം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സാധാരണക്കാരുടെ വിശ്വാസത്തിന്, സത്യവിശ്വാസത്തിന് ഒരു അപ്രമാദിത്വമുണ്ട്. ആ അപ്രമാദിത്വത്തിൽ മാർപ്പാപ്പ പങ്കുചേരുന്നു. ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, ഒരു അന്തിമ അതോറിറ്റി, അന്തിമ തീരുമാനിക്കുന്ന അതോറിറ്റി, അതിനെയാണ് അപ്രമാദിത്വം എന്ന് പറയണേ. അല്ലാണ്ട് തെറ്റാവരം എന്ന അല്ല, ആ അർത്ഥത്തിൽ മാത്രമല്ല. പക്ഷേ വിശ്വാസികളുടെ വിശ്വാസത്തിന് ഒരു തെറ്റാവരമുണ്ട്. അതൊരു അതൊരു വളരെ പ്രധാനപ്പെട്ട സത്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. എന്തുമാത്രം ദൈവശാസ്ത്രജ്ഞന്മാരും വേദശാസ്ത്രങ്ങളും ഈ ജീവൻ ഫിലിപ്പിനെ പോലെയുള്ള നിരീശ്വരവാദികളും ആഴമില്ലാത്ത ഗവേഷണങ്ങൾ നടത്തിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ്, സിദ്ധാന്തങ്ങളാണ് അവർ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, എത്രയോ സെമിനാരികളിൽ ഈശോ ദൈവമാണെന്ന കാര്യം ദൈവത്തിന് അറി അവന് അറിയില്ലായിരുന്നു, താൻ ദൈവമാണെന്ന കാര്യം ഈശോയ്ക്ക് അറിയില്ലായിരുന്നു എന്ന് എത്രയോ കത്തോലിക്ക ദൈവശാസ്ത്രന്മാർ പഠിപ്പിച്ചു. പക്ഷെ അൽമായർ അത് വിശ്വസിച്ചോ? ഇല്ല. അൽമായർക്കറിയാം ഈശോ ദൈവമാണെന്ന്, അവൻ അത് അറിയാമായിരുന്നെന്നും. അതുകൊണ്ട് എത്രയൊക്കെ സെമിനാരികളും കന്യാസ്ത്രീമാരെയും പഠിപ്പിച്ചിട്ടൊന്നും ഇതൊന്നും താഴെത്തട്ടിലേക്ക് എത്തിയില്ല. എത്താത്തതിന് കാരണം സാധാരണക്കാരുടെ സത്യവിശ്വാസത്തിൽ ഒരു അപ്രമാദിത്വമുണ്ട്. അത് അത് മാറ്റാൻ അവർ തയ്യാറല്ല.
ആ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളിങ്ങനെ ഗവേഷണം മറ്റത് മറിച്ചെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങൾ എന്താണ് വിശ്വസിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഈ തല തിരിഞ്ഞ പാണ്ഡിത്യവും തല തിരിഞ്ഞ ഗവേഷണവും ഞങ്ങൾ ഏശില്ല. അവതാരകൻ, കൗതുകകരമായ സത്യം എന്തെന്ന് വെച്ചാൽ പൗവത്തിൽ പിതാവിന് തെറ്റുപറ്റിയെന്ന് പൗവത്തിൽ പിതാവിന് അറിയാമായിരുന്നു. ലോകം മുഴുവനും അറിയാം. പക്ഷെ എന്തുകൊണ്ട് ആ തെറ്റ് തിരുത്താനുള്ള സന്മനസ് ഇവരുടെ ഭാഗത്തുണ്ടായില്ല എന്നാണ് ജീവൻ ഫിലിപ്പ്. ഇനി അവർ തിരുത്തും. കാരണം ഇതേക്കുറിച്ച് അവർക്ക് ആധികാരിക പഠനങ്ങളില്ലായിരുന്നു, ഇപ്പൊ ഉണ്ട്. സൂചന മനസ്സിലായ? ജീവൻ ഫിലിപ്പിൻ്റെതാണ് ആദ്യത്തെ ശാസ്ത്രീയമായ പഠനം. അത് പഠിച്ചു കഴിയുമ്പോൾ മാർത്തോമാ സ്ലീവ സീറോ മലബാർ സഭകളിലെ സഭയിലെ പള്ളികളിൽ നിന്ന് എടുത്തു മാറ്റും. മാർത്തോമാ സ്ലീവ തന്നെ ഇല്ലാണ്ടാവും, അതിന് കടലിലെറിയും. ജീവൻ ഫിലിപ്പിന്റെ ഗവേഷണ ഗ്രന്ഥം വായിച്ചു കഴിയുമ്പോൾ മാർത്തോമാ സ്ലീവ തന്നെ ഈ ലോകത്തുനിന്നും അപ്രത്യക്ഷമാകും. ഇതാണ് ജീവൻ ഫിലിപ്പ് പറഞ്ഞ വാക്കുകളുടെ സൂചന. ഞാനൊരു വേറൊരു സംഗതി പറയാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഡി സി ബുക്സ് യൂദാസിന്റെ സുവിശേഷം അവതരിപ്പിക്കുന്ന സമയത്ത് കൊടുത്തൊരു പരസ്യവാചകം, അതിന് എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ പുസ്തകത്തിന്റെ പുറകിലും അത് എഴുതിയിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതായത് ക്രിസ്തുധർമ്മത്തിന്റെ അടിത്തറ തന്നെ മാന്തി അതിനെ മറിച്ചിടുന്ന പുസ്തകമാണ് യൂദാസിന്റെ സുവിശേഷം. കർത്താവ് ഈശോമിശിഹ പറഞ്ഞിട്ടാണ് യൂദാസ് ഈശോമിശിഹ ഒറ്റിക്കൊടുത്തത്. അതാണ് യൂദാസിന്റെ സുവിശേഷത്തിന്റെ ഹൈലൈറ്റ്. അതായത് ഈശോ പറഞ്ഞിട്ടാണ് യൂദാസ് ഈശോ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയാണ് യൂദാസിന്റെ സുവിശേഷത്തിൽ. അത് കേട്ട് കഴിയുമ്പോൾ ക്രിസ്തുധർമ്മം തന്നെ ഇല്ലാണ്ടാകും എന്നാണ് ഡി സി ബുക്സിന്റെ പരസ്യവാചകം. എത്ര കോപ്പി ഡി സി ബുക്സ് വിറ്റു എന്ന് എനിക്കറിയില്ല. ഏതായാലും ബെസ്റ്റ് സെല്ലറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ക്രിസ്തുധർമ്മത്തിന്റെ അടിത്തറയ്ക്ക് വല്ല കുഴപ്പം സംഭവിച്ചോ? അതുമില്ല. ഞാൻ ആ പുസ്തകം തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതിന് കൂട്ടത്തിൽ മറ്റ് അനേകം അപ്രാമാണിക സുവിശേഷങ്ങളും തർജ്ജമ ചെയ്തിട്ടുണ്ട്. വർക്കി വിതയത്തിൽ പിതാവാണ് അതിന് അവതാരിക എഴുതിയത്. സീറോ മലബാർ സഭയുടെ തലവനായിരുന്നു വർക്കി വിതയത്തിൽ പിതാവ് ആശീർവാദം. എൻ്റെ പിതാവ് ജെയിംസ് പഴയാറ്റിലാണ് അവതാരിക എഴുതിയത്. കത്തോലിക്കരും ക്രിസ്ത്യാനികളും എങ്ങനെയാണ് ഇത് വായിക്കേണ്ടത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനത് തർജ്ജമ ചെയ്ത് അതിൻ്റെ ഒരു പഠനത്തോടു കൂടി എഴുതിയത്. ക്രിസ്തുധർമ്മത്തിന്റെ അടിത്തറ മാന്തിപ്പൊളിക്കാൻ പറ്റിയ യൂദാസിന്റെ സുവിശേഷം. ഇപ്പോ മാർത്തോമാ സ്ലീവായെ അറബിക്കടലെറിയാൻ പറ്റിയ ജീവൻ ഫിലിപ്പിന്റെ ഗവേഷണ ഗ്രന്ഥം. എന്തോന്നാണ് നമ്മൾ ഇതൊക്കെ പറയുക, ഇതിന് മറുപടി പറയുക? ഞാൻ ഈ ഉപസംഹാരമായിട്ട് ഇപ്പോൾ ഈ അഭിമുഖത്തിന് ഉപസംഹാരം ഇത് മൂന്നാമത്തേതാണ്. ഞാനൊരു വേറൊരു വീഡിയോ കൂടി മാനിക്കാസും മറ്റും ഇല്ല, മാർത്തോമ മാർത്തോമ സ്ലീവ മാനിക്കായനാണോ അത് മറ്റു ബന്ധപ്പെട്ട ഒരു ഒരു വീഡിയോ കൂടി ഇറക്കുന്നുണ്ട്. പക്ഷേ ജീവൻ ഫിലിപ്പിന്റെ അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി അതിൽ പറയാം. മിക്കതിനും ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇതിന് ഒരു ഉപസംഹാരമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ഈ ജീവൻ ഫിലിപ്പ് സൂചിപ്പിക്കുന്ന ഒരാളുണ്ടല്ലോ, ജീവാൻജി ജാംഷഡ്ജി മോദി. അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തിയൊരു ലേഖനമുണ്ട്. ആ ലേഖനത്തിന്റെ പേര് ഏഷ്യാറ്റിക് പേപ്പേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥത്തിലാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം. ആ ലേഖനത്തിലൊരു വാചകം ഞാൻ പറയാണ്, അതൊന്ന് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് ഞാൻ മലയാളം പറയാം. ഈ ജീവാൻജി ജാംഷഡ്ജി മോദി, ജെ ജെ മോദി എന്നൊക്കെ പറയും. But I think that there is reason to believe that these crosses were not put up by Manichaean Christians or Christian Manichaeans. ഈ മാനിക്കയൻ ക്രിസ്ത്യാനികളോ ക്രിസ്ത്യൻ മാനിക്കയൻസോ അല്ല ഈ കുരിശുകൾ നാട്ടിയത് എന്ന് വിശ്വസിക്കാൻ നമുക്ക് കാരണങ്ങളുണ്ട്. കാരണം the history of the Manichaeans and of the Albigenses, who were an offshoot of the Manichaeans, shows that the Manichaeans were persecuted by Orthodox Christians on the ground that they, they were not true followers of Christ. എന്താണ് കാരണം? ഈ മാനിക്കയൻസോ അവരുടെ ഒരു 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 ഓഫ് ഷൂട്ട് വേറെ ശാഖയായ അൽബിജൻസസോ അവർ ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ ഫോളോ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് സത്യക്രിസ്ത്യാനികൾ അവരെ പീഡിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ കുരിശ് നാട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. മാനിക്കയർ അല്ലെങ്കിൽ അവരുടെ ഒരു ശാഖയായ അൽബിജൻസസ് ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് സത്യക്രിസ്ത്യാനികൾ അവരെ അവരെ ദ്രോഹിച്ചിരുന്നു. അപ്പൊ അവര് കുരിശുകൾ നാട്ടുവോ? പിന്നെ ഈ മാനിക്കയൻ കുരിശെന്നും പറഞ്ഞുള്ള കുരിശ് നാട്ടാൻ സാധ്യതയുണ്ടോ? ഇല്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. വേറെ കാര്യം കൂടി പറയുന്നുണ്ട്. Manichaeism was a mixture of Zoroastrianism, Christianity and Buddhism. Zoroastrian മതം, പേർഷ്യയിലെ ക്രിസ്തു ധർമ്മം, പിന്നെ ബുദ്ധമതം, ഇതിൻ്റെയൊക്കെ ഒരു ഒരു മിശ്രിതമായിരുന്നു Manichaeism. One may say that in spite of their not being true Orthodox Christians, they believed in Christ. അവർ സത്യക്രിസ്ത്യാനികളല്ലായിരുന്നെങ്കിലും ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നു, അത്ര നമുക്ക് പറയാൻ പറ്റും. പക്ഷേ but what we know of the tenets of Manichaeism does not permit us to believe that they had faith in the personality of Christ as a redeemer of afflictions, as seems to have been evin- evinced by the offerers of the crosses in question in the Pahlavi inscriptions. ഈ മാനിക്കൈസത്തിന്റെ ഈ ഓണ്ടോളജിക്കൽ പ്രിൻസിപ്പിൾസ് എന്നൊക്കെ ഇങ്ങോട്ട് പറയുന്നുണ്ടല്ലോ ആര് ജീവൻ ഫിലിപ്പ്, അതൊന്നും തന്നെ ഈ നമുക്ക് വിശ്വസിക്കാൻ, അതായത് മാനിക്കായര് ക്രിസ്തുവിന്റെ ആളത്വത്തിൽ വിശ്വസിച്ചിരുന്നു എന്ന് നിഗമനത്തിലെത്താൻ കഴിയുന്നതല്ല. കാരണം ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന വീണ്ടെടുപ്പുകാരൻ, രക്ഷകൻ ആയിട്ടുള്ള ക്രിസ്തു എന്ന ആളില് അവർ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ അതാണ് ഈ പാഹ്ലവി ഇൻസ്ക്രി ഇൻസ്ക്രിപ്ഷനകത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈശോ ക്ലേശങ്ങളിൽ നിന്ന് വിമോചിക്കുന്ന രക്ഷകനാണെന്നാണ് ഈ പാഹ്ലവി ഇൻസ്ക്രിപ്ഷൻസ്. അതേക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ വിശദമായി കണ്ടതാണ്. നമ്മൾ കൂടുതൽ വിശദാംശം പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്തു എന്ന ആളെ രക്ഷകനായിട്ട് ഒരിക്കൽ പോലും മാനി മാനിയോ മാനിക്കയന്മാരോ കണ്ടിട്ടില്ല. ഈ പാഹ്ലവി ഇൻസ്ക്രിപ്ഷനകത്തൊക്കെ എടുത്തിരിക്കുന്നത് ക്രിസ്തു രക്ഷകനാണെന്നുള്ള മട്ടിലാണ്.
അവന്റെ കുരിശുമരണം രക്ഷാകരമാണെന്നുള്ള മട്ടിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് മാനിക്കായൻ കുരിശാണെന്ന് പറയാൻ കഴിയുക? അതുകൊണ്ട് ഒരു കാരണവശാലും ഈ മാർത്തോമാ സ്ലീവ മാനിക്കായനാണെന്നുള്ള ആ ആ ചിന്ത തന്നെ തെറ്റാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇങ്ങനെയൊക്കെ എഴുതി വെച്ച സംഗതികളാണ് പിന്നീട് പി വി മാത്യുവും പി കെ മാത്യുവും ഇപ്പൊ ജീവൻ ഫിലിപ്പൊക്കെ ഈ മാനിക്കായനാണെന്ന് സ്ഥാപിക്കാനുള്ള തത്രപ്പാടിൽ ഈ തെറ്റായിട്ട് വ്യാഖ്യാനിച്ച് കൊണ്ടുവരുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പറഞ്ഞത് ഞാൻ ഓഫ് ഹാൻഡായിട്ട് പറഞ്ഞു, ഒന്നുകൂടി പറയാണ്. ഈ അദ്ദേഹം ഇംഗ്ലീഷ് പറഞ്ഞത് ഞാൻ മലയാളത്തിലാക്കി ഒന്നുകൂടി പറയാണ്. മാനിക്കയൻ ക്രിസ്ത്യാനികളോ ക്രിസ്ത്യൻ മാനിക്കയരോ അല്ല ഈ കുരിശുകൾ സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കാൻ നല്ല ന്യായമുണ്ട്. കാരണം മാനിക്കയരെയും അതിന്റെ ഒരു ശാഖയായ അൽബിജൻസിനെയും ക്രിസ്തുവിന്റെ ശരിയായ ആനി അനുയായികളല്ലെന്ന് പറഞ്ഞ് സത്യക്രിസ്ത്യാനികൾ പീഡിപ്പിച്ചിരുന്നു, ദ്രോഹിച്ചിരുന്നു. സൊറവാസ്ട്രീനിസം, ക്രിസ്തുധർമ്മം, ബുദ്ധമതം എന്നിവയുടെ സങ്കലനമാണ് മാനിക്കേയിസം. സത്യക്രിസ്ത്യാനികളല്ലായിരുന്നെങ്കിലും അവർ ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നു. എന്നാൽ നാം ചർച്ച ചെയ്യുന്ന കുരിശുകളിലെ പാലവി ലിഖിതങ്ങൾ പ്രഖ്യാപിക്കുന്നത് പോലെ ക്ലേശങ്ങൾ രക്ഷിക്കുന്ന ആളാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കാൻ മാനിക്കേയിസത്തിന്റെ സിദ്ധാന്തങ്ങൾ അനുവദിച്ചില്ല. ഈ ഓണ്ടോളജിക്കൽ പ്രിൻസിപ്പിൾസും ജീവൻ പറയുന്ന ജീവൻ ഫിലിപ്പ് പറയുന്ന ആ സിദ്ധാന്തങ്ങൾ അവരനുവദിച്ചില്ല ഈ ക്രിസ്തു എന്ന ആളിൽ ആള് രക്ഷകനാണെന്ന് വിശ്വസിക്കാൻ. പക്ഷെ പാഗ്ലബി ലിഖിതങ്ങൾ പ്രഖ്യാപിക്കുന്ന അതാണ് താനും. മാനിക്കേസം ഇന്ത്യയിൽ എത്തിയിട്ടില്ല. മാർത്തോമ സ്ലീവ മാനിക്കയനല്ല. അത് മാനിക്ക് മാനിക്കയനാണ് മാർത്തോമ സ്ലീവ എന്ന് എന്ന നുണ പ്രചരിപ്പിക്കുന്ന ഏക വിഭാഗം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിരുദ്ധർ മാത്രമാണ്. പിന്നെ അവർ കൂലി കൊടുത്ത് കൊണ്ടുവരുന്ന ഇരുത്തുന്ന ഈ ജാതി നിരീശ്വരവാദികളും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.